ഇന്ത്യയിൽ ആദ്യമായി ഒരു നായികയുടെ പേരിൽ ഇൻഡസ്ട്രി ഹിറ്റ്. മലയാള സിനിമയിലെ അല്ല, ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ തന്നെ മാജിക്കായി മാറിയിരിക്കുകയാണ് ലോക. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത കല്യാണി പ്രിയദർശൻ, നസ്ലിൻ, ചന്തു സലീം എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ദുൽഖർ സൽമാൻ പ്രൊഡ്യൂസ് ചെയ്ത Lokah chapter one Chandra industry hit നേടിയിരിക്കുകയാണ്. അതും എമ്പുരാന്റെ കളക്ഷൻ റെക്കോർഡ് തകർത്തുകൊണ്ട്. മോളിവുഡിന് ലഭിച്ച സൂപ്പർ ഹീറോ സിനിമയാണ് ലോക. ലോകയുടെ സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഇനിയും സിനിമകൾ വരാൻ ബാക്കി നിൽക്കുകയുമാണ്. Female centric super hero fantasy movie കണ്ട് പരിചിതമല്ലാത്ത പ്രേക്ഷകരുടെ ഇടയിലേക്കാണ് ചന്ദ്രയായി കല്യാണി വന്നതും കയ്യടികൾ വാരിക്കൂട്ടിയതും. എങ്ങനെ ഒരു ഫോക്ലോർ കഥയെ സൂപ്പർ ഹീറോ സ്റ്റോറിയാക്കി മാറ്റി എന്നുള്ളതാണ് ലോകയുടെ ഒരു ഹൈലൈറ്റ്. മാത്രമല്ല, മുപ്പത് കോടി ബഡ്ജറ്റിൽ സോങ് സീൻസ് മാത്രം എടുക്കുന്ന ഇന്ത്യൻ ഇൻഡസ്ട്രിയിലാണ് അതേ മുപ്പത് കോടി കൊണ്ട് ലോകയെ പോലൊരു ചിത്രം എടുത്തിരിക്കുന്നത്. മോളിവുഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ രണ്ടാമത്തെ ഇൻഡസ്ട്രി ഹിറ്റാണ് ലോക. മോഹൻലാലിന്റെ എമ്പുരാന്റെ ഇരുന്നൂറ്റി അൻപത്തി ആറ് കോടി കളക്ഷൻ റെക്കോർഡാണ് ലോക തകർത്തത്. ഇന്ത്യയിൽ നിന്ന് മാത്രം നൂറ്റി അൻപത് കോടി കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ മലയാള ചിത്രവുമാണ്. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ലഭിച്ച മലയാള സിനിമ എന്ന റെക്കോർഡ് ആദ്യമേ ലോക സ്വന്തമാക്കിയിരുന്നു. മുൻപ് ഈ റെക്കോർഡ് തുടരുമിന്റേതായിരുന്നു. പുതിയ റിലീസുകൾ വന്നിട്ട് പോലും ലോകയുടെ ലോകം കാണാൻ ആളുകളുടെ തിരക്ക് തുടരുകയാണ്. ആദ്യം മഞ്ഞുമ്മൽ ബോയ്സിന്റെ റെക്കോർഡ് തകർത്ത് എമ്പുരാൻ വന്നു. ഇപ്പോൾ എമ്പുരാന്റെ റെക്കോർഡ് തകർത്തുകൊണ്ട് ലോകയും.
Subscribe to One India and never miss an update.